അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളൂ ചെയ്ത് കിടക്കുക എന്നത് ഒരു വലിയ ഫളിലുള്ള കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഫതവല്ല, നീ വുളൂ ചെയ്യുക. വുളൂഅക ലിസ്സലാ, നിസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ നീ വുളൂ ചെയ്യുക. സുമ്മൽ തജിഅ അലാ ശിഖ്ഖിക്കൽ ഐമൻ. സുമ്മ ഇൽതജിഅ, പിന്നീട് നീ കിടക്കുക. അലാ ശിഖ്ഖിക്കൽ ഐമൻ, നിന്റെ വലതുഭാഗത്തിന്മേൽ നീ ചെരിഞ്ഞ് കിടക്കുക. ഇൽതജിഅ ഈ വാക്ക് തന്നെ ലജഅ, ലജഅ എന്നതിന്റെ മറ്റു രൂപമാണ് അൽ ഇഫ്തഅലയാണ് ഇൽതജഅ. ലജഅയിൽ നിന്നാണ് ഇൽതജഅ, ഇൽതജഅ കിടന്നു എന്നർത്ഥം. ലജഅ എന്ന അതേ അർത്ഥം തന്നെയാണ് ഇൽതജ, ഇഫ്തഅല എന്ന രൂപം. സാധാരണ ചെരിഞ്ഞ് കിടക്കുന്നതിനാണ് ഈ വാക്ക് ഉപയോഗിക്കുക. എങ്ങനെ കിടന്നാലും പറയാം, പക്ഷേ ചെരിഞ്ഞ് കിടന്നു എന്ന അർത്ഥത്തിലാണ് സാധാരണ ലജഅ അല്ലെങ്കിൽ ഇൽതജഅ. മലർന്ന് കിടക്കുകയാണെങ്കിൽ ഇസ്തൽഖാ എന്നാണ് ഉപയോഗിക്കുക. ഇസ്തൽഖാ, ഇസ്തൽഖാ എന്ന് പറഞ്ഞാൽ മലർന്നു കിടന്നതാണ്. ഇസ്തൽഖാ മലർന്നു കിടന്നു. ഇൽതജഅ ചെരിഞ്ഞു കിടന്നു. മൽജഅ കിടപ്പറ, കിടക്കുന്ന സ്ഥലം. സുമ്മൽ ത്വജിഅ പിന്നെ നീ ചെരിഞ്ഞു കിടക്കുക. അലാ ഷിഖിക്കൽ ഐമൻ. ഷിഖ്, ഷിഖ് എന്നാൽ ഭാഗം, ഷിഖ് ഭാഗം, പാർട്ട്, അതാണ് ഷിഖ് പാർട്ട്. എന്തെങ്കിലും ഒന്നിന്റെ ഒരു പകുതി ഭാഗം, അതിലൊക്കെ ഷിഖ് എന്ന് പറയാം. ഒരു പൊളി, സാധാരണ വാതിലിന്റെ ഒരു പൊളി, അതിന് വേണമെങ്കിൽ ഷിഖ് എന്ന് ഉപയോഗിക്കാം. രണ്ടായി പുലർത്തിയിട്ട് അതിന് ഒരു പിളർപ്പ്, അതിന് വേണമെങ്കിൽ ഷിഖ്. ഷക്ക എന്ന് പറഞ്ഞാൽ പിളർന്നതാണ്. ഷക്ക, ഇൻഷക്കത്ത്, ഇത് സമാ ഉൻ ഷക്കത്ത് ഖുർആൻ ഉപയോഗിച്ച വാക്കാണ്. ഷക്ക പിളർന്നു. അപ്പൊ അതിൽ നിന്നാണ് ഷിഖിക് നിന്റെ ഒരു ഭാഗം, ഷിഖിക്കൽ ഐമൻ നിന്റെ വലതുഭാഗത്തിന്മേലായി നീ ചെരിഞ്ഞ് കിടക്കും. അപ്പൊ കിടപ്പിലേക്ക് ചെല്ലുമ്പോൾ വധുവോട് കൂടി ചെല്ലുക, എന്നിട്ട് വലതുഭാഗത്തേക്ക് നീ ചെരിഞ്ഞ് കിടക്കുക.